ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഏപ്രിൽ ഇരുപത്തിനാലിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് നോക്കാം. ഏപ്രിൽ ഇരുപത്തിനാലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദേശീയ പഞ്ചായത്തി രാജ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ് ഏപ്രിൽ ഇരുപത്തി നാല്. അപ്പോൾ പഞ്ചായത്തി രാജ് മന്ത്രാലയം ആഘോഷിക്കുന്ന ഇന്ത്യയുടെ ദേശീയ ദിനമാണ് എന്ത്? ദേശീയ പഞ്ചായത്തി രാജ് ദിനം. ദേശീയ തദ്ദേശ സ്വയംഭരണ ദിനമെന്നും അറിയപ്പെടുന്നുണ്ട്. അത് നമ്മൾ ആഘോഷിക്കുന്നത് ഏപ്രിൽ ഇരുപത്തി നാലിനാണ്. അപ്പോൾ ഈ ദേശീയ പഞ്ചായത്ത് ദിന പരിപാടിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പഞ്ചായത്തുകൾക്ക് നമ്മൾ കുറച്ച് അവാർഡുകളൊക്കെ നൽകുന്നുണ്ട്. അതായത് ഈ പഞ്ചായത്ത് പുരസ്കാർ, അതേപോലെ ശിശു സൗഹൃദ ഗ്രാമപഞ്ചായത്ത് അവാർഡ്, അതേപോലെ രാജ്യത്ത് എമ്പാടുമുള്ള മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾക്ക് ഗ്രാമപഞ്ചായത്ത് വികസന പദ്ധതി പുരസ്കാരം ജി പി ഡി പി പുരസ്കാരം നൽകുന്നുണ്ട്. അതേപോലെ ഗ്രാമസഭയുടെ ഗ്രാമസഭയുടെ മികച്ച പ്രകടനത്തിനായിട്ട് നാനാജി ദേശ്മുഖ് രാഷ്ട്രീയ ഗൗരവ് ഗ്രാമസഭ പുരസ്കാരം നൽകുന്നുണ്ട്. എന്താണ്? ഗ്രാമസഭയാണ്. ഗ്രാമസഭയുടെ മികച്ച പ്രകടനത്തിനായിട്ട് നാനാജി ദേശ്മുഖ് രാഷ്ട്രീയ ഗൗരവ് ഗ്രാമസഭ പുരസ്കാരം നൽകുന്നുണ്ട്. അതേപോലെ ദീൻ ദയാൽ ഉപാധ്യായ പഞ്ചായത്ത് സശക്തികരൺ പുരസ്കാരം, അതായത് എന്താ എന്താണ് പൊതു പൊതുകാര്യങ്ങൾ അതേപോലെ വിഷയാധിഷ്ഠിത വിഭാഗങ്ങളിൽ പഞ്ചായത്തുകളുടെ മൂന്ന് തലങ്ങളിലും കൊടുക്കുന്ന ഒരു പുരസ്കാരമാണ് ദീൻ ദയാൽ ഉപാധ്യായ പഞ്ചായത്ത് സശക്തികരൺ പുരസ്കാർ. ഓക്കെ, അപ്പോൾ ഇത്രയും പുരസ്കാരങ്ങൾ നമ്മൾ ദേശീയ പഞ്ചായത്തി രാജ് ദിനം അല്ലെങ്കിൽ ദേശീയ തദ്ദേശ സ്വയംഭരണ ദിനത്തിൽ ഏപ്രിൽ ഇരുപത്തിനാലിന് ഈ പുരസ്കാരങ്ങളൊക്കെ നൽകി വരുന്നുണ്ട്. അടുത്ത ചോദ്യം, ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കിയ വൈക്കം സ്വദേശിയാണ് ശ്രേയസ്. ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കിയ വൈക്കം സ്വദേശി ചോദിക്കാനുള്ളത് ശ്രേയസാണ്, ശ്രേയസ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പ്രളയത്തെ തുടർന്ന് നാശനഷ്ടമുണ്ടായ ഇന്ത്യയുടെ അയൽ രാജ്യം അത് ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പ്രളയത്തെ തുടർന്ന് നാശനഷ്ടമുണ്ടായ ഇന്ത്യയുടെ അയൽ രാജ്യം അത് ചൈനയാണ്, ചൈന. അടുത്ത ചോദ്യം, ലോകസഭാ തിരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ വേഗത്തിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ആ ആപ്ലിക്കേഷൻ്റെ പേരാണ് voter turn out app. Voter turn out app. അപ്പോൾ ഈ വോട്ടർ ടേൺ ഔട്ട് ആപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകസഭാ തിരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ വേഗത്തിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ഒരു ആപ്ലിക്കേഷനാണിത്.
വോട്ടർ ടേൺ ഔട്ട് ആപ്പ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ലോകസഭാ തിരഞ്ഞെടുപ്പിൽ ഓരോ പൗരനും സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിൻ്റെ ആവശ്യകതയെ വിളിച്ചോതുന്ന വന്ദേ വോട്ടരെ എന്ന ഗാനത്തിന് ഈണം പകർന്നത് അതാരാണ്? അത് ഔസേപ്പച്ചനാണ്. വന്ദേ വോട്ടരെ എന്ന ഗാനത്തിന് ഈണം പകർന്നത് ഔസേപ്പച്ചനാണ്. ഔസേപ്പച്ചൻ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ പ്രമുഖനായ സംഗീത സംവിധായകനാണ് ആര്? ഔസേപ്പച്ചൻ. അതേപോലെ തന്നെ അദ്ദേഹത്തിന് നില നിരവധി മലയാള ചലച്ചിത്രങ്ങൾക്ക് സംഗീതം പകർന്നിട്ടുണ്ട്. അതേപോലെ മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ആര്? ഔസേപ്പച്ചൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ലോകസഭാ തിരഞ്ഞെടുപ്പിൽ ഓരോ പൗരനും സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിൻ്റെ ആവശ്യകത വിളിച്ചോതുന്ന വന്ദേ വോട്ടരെ എന്ന ഗാനത്തിന് ഈണം പകർന്നത്. അടുത്ത ചോദ്യം, അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറായിട്ട് നിയമിതയായതാര്? അത് നൈമ ഖാത്തൂൻ. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറായി നിയമിതയായത് നൈമ ഖാത്തൂനാണ്. നൈമ ഖാത്തൂൻ. അടുത്ത ചോദ്യം, ദേശീയ സുരക്ഷാ സേന എൻ എസ് ജിയുടെ പുതിയ ഡയറക്ടർ ജനറൽ? അത് നളിൻ പ്രഭാതാണ്. നളിൻ പ്രഭാത്. ദേശീയ സുരക്ഷാ സേനയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? നളിൻ പ്രഭാതാണ്. നളിൻ പ്രഭാത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഡി ആർ ഡി ഒ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട ക്രൂയിസ് മിസൈൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഡി ആർ ഡി ഒ വിജയകരമായി പരീക്ഷിച്ച് തദ്ദേശീയമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട ക്രൂയിസ് മിസൈലാണ് നിർഭയ് നിർഭയ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, I P L ചരിത്രത്തിൽ ഇരുന്നൂറ് വിക്കറ്റുകൾ നേടുന്ന ആദ്യ ബൗളർ. I P L ചരിത്രത്തിൽ ഇരുന്നൂറ് വിക്കറ്റുകൾ നേടുന്ന ആദ്യ ബൗളറാണ് Yuzvendra Chahal. I P L ചരിത്രത്തിൽ ഇരുന്നൂറ് വിക്കറ്റുകൾ നേടുന്ന ആദ്യ ബൗളറെ ചോദിക്കുകയാണെങ്കിൽ അത് യുസ്വേന്ദ്ര ചഹലാണ്. യുസ്വേന്ദ്ര ചഹൽ. അടുത്ത ചോദ്യം, അടുത്തിടെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിലെ ഗവേഷകർ ഏത് മത്സ്യത്തിൻ്റെ വിത്തുൽപാദന സാങ്കേതിക വിദ്യയാണ് വികസിപ്പിച്ചത്? അത് ഗോൾഡൻ ട്രവാലിയുടെ വിത്തുൽപാദന സാങ്കേതിക വിദ്യയാണ് വികസിപ്പിച്ചിട്ടുള്ളത്. Golden trevally, golden trevally. അടുത്ത ചോദ്യം, ഇന്തോനേഷ്യയിലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ റെസിഡൻറ്റ് കോഓർഡിനേറ്ററായി നിയമിതയായ ഇന്ത്യക്കാരിയാണ് ഗീത സഫർവാൾ. ഇന്തോനേഷ്യയിലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ റെസിഡൻറ്റ് കോഓർഡിനേറ്ററായിട്ട് നിയമിതയായ ഇന്ത്യക്കാരെ ചോദിക്കുകയാണെങ്കിൽ അത് ഗീത സബർവാളാണ്. ഗീത സബർവാൾ. അടുത്ത ചോദ്യം, അടുത്തിടെ കമ്മീഷൻ ചെയ്ത എയർ ഇന്ത്യയുടെ വിമാനം. അടുത്തിടെ കമ്മീഷൻ ചെയ്ത എയർ ഇന്ത്യയുടെ വിമാനമാണ് ബോയിങ് സെവൻറ്റി ഫോർട്ടി സെവൻ വിമാനം. ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വിമാനമാണ് അടുത്തിടെ കമ്മീഷൻ ചെയ്ത എയർ ഇന്ത്യയുടെ വിമാനം. Thank you.